ഭാരതത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നിർണായക വേളകളിൽ നേതൃപരമായ പങ്കുവഹിച്ച അക്കാദമിക് മുഖമായിരുന്നു സീതാറാം യെച്ചൂരി. മുൻ ജനറൽ സെക്രട്ടറി പ്രകാശ് കാരാട്ടിൻ്റെ സതീർത്ഥനായിരുന്നെങ്കിലും പാർട്ടിക്കുള്ളിൽ ഇരുവരും രണ്ട് ധ്രുവങ്ങളിലാണ് നിലക്കൊണ്ടത്. ആന്ധ്രാപ്രദേശ് സ്വദേശിയായ യെച്ചൂരി പാർട്ടി ജനറൽ സെക്രട്ടറിയായത് സ്വന്തം നാട്ടിലെ പാർട്ടി കോൺഗ്രസിൽ എന്നത് മറ്റൊരു നിയോഗം.
ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ കടുത്ത അമേരിക്കൻ വിരോധി എന്ന നിലയിലാണ് സീതാറാം യെച്ചൂരി ശ്രദ്ധ നേടിയിരുന്നത്. ആന്ധ്രാപ്രദേശ് റോഡ് ട്രാൻസ്പോർട്ട് ഉദ്യോഗസ്ഥനായിരുന്ന വിശ്വേശ്വര യെച്ചൂരിയുടെയും സർക്കാർ ജീവനക്കാരി കൽപ്പകയുടെയും മകനായി 1952 ഓഗസ്റ്റ് 12-നായിരുന്നു സീതാറാം യെച്ചൂരിയുടെ ജനനം. ഡൽഹി JNU സർവകലാശാലയിൽ 70കളിൽ ക്ഷോഭിക്കുന്ന യൗവനത്തിന്റെ മുഖമായിരുന്നു ഈ SFI നേതാവ്. 1977-78 കാലയളവിൽ അടിയന്തരാവസ്ഥയ്ക്കെതിരെ ക്യാമ്പസ് പ്രതിഷേധം നയിച്ചതിനാൽ ഈ ചെറുപ്പക്കാരൻ അറസ്റ്റിലാവുകയും ചെയ്തു. വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൽ ദേശീയ ജോയിന്റ് സെക്രട്ടറിയായിരുന്ന യെച്ചൂരി അങ്ങനെ പിന്നീട് SFI ദേശീയ പ്രസിഡന്റായി. JNUവിൽ നിന്ന് സാമ്പത്തിക ശാസ്ത്രത്തിൽ MA നേടിയ ഈ കമ്മ്യൂണിസ്റ്റ് നേതാവ് അമേരിക്കയുടെ ആഗോള ഇടപെടലുകളെ ശക്തമായി എതിർത്തിരുന്നു. US പ്രസിഡന്റായിരുന്ന വേളയിൽ ബറാക് ഒബാമയുടെ ഭാരത സന്ദർശനത്തെ CPM ശക്തമായി എതിർത്തത് യെച്ചൂരിയുടെ സ്വാധീനം മൂലമെന്ന് വിദേശ മാധ്യമങ്ങൾ പോലും വിലയിരുത്തി. 1992-ൽ രാജ്യസഭാംഗമായ സീതാറാം യെച്ചൂരി പാർലമെന്റിൽ നിർണായക ഇടപെടലുകൾ നടത്തിയിട്ടുണ്ട്. പാലസ്തീൻ അനുകൂല സമീപനം ശക്തമായി ഉയർത്തിയ സീതാറാം യെച്ചൂരി ജമ്മു കാശ്മീരിലെ ആർട്ടിക്കിൾ 370-ാം വകുപ്പ് റദ്ദാക്കിയതിനെതിരെയും പാർട്ടിയെ സജ്ജമാക്കി. SFIയിൽ നിന്ന് 85-ൽ CPM ദേശീയ നേതൃനിരയിലേക്ക് എത്തിയ യെച്ചൂരി 92-ൽ യുവസാന്നിധ്യമായി പോളിറ്റ് ബ്യൂറോ അംഗമായി മാറി. 2015-ൽ വിശാഖപട്ടണത്ത് നടന്ന 21-ാം പാർട്ടി കോൺഗ്രസിലാണ് സീതാറാം യെച്ചൂരി CPM general സെക്രട്ടറിയായി മാറിയത്. 2022-ൽ കണ്ണൂർ പാർട്ടി കോൺഗ്രസിൽ മൂന്നാം തവണയും ജനറൽ സെക്രട്ടറിയായി തുടർന്ന യെച്ചൂരി പാർട്ടി ബംഗാളിലും ത്രിപുരയിലും തകരുന്നതിന് സാക്ഷ്യം വഹിക്കുകയും ചെയ്തു. അമേരിക്കൻ സമീപനത്തിൽ മുൻ ജനറൽ സെക്രട്ടറിയായ സതീർത്ഥ്യൻ പ്രകാശ് കാരാട്ടിനോട് ശക്തമായി വിയോജിക്കാനും യെച്ചൂരിക്ക് മടിയുണ്ടായില്ല. CPM പിന്തുണയോടെ കോൺഗ്രസ് രാജ്യം ഭരിച്ച കാലത്തെ ആണവ കരാർ വിഷയത്തിലാണ് യെച്ചൂരി കാരാട്ട് നയങ്ങൾ ഏറ്റുമുട്ടിയത്. ഭാരതത്തിന് അനുകൂലമായ നയങ്ങൾ കരാറിൽ ഉൾപ്പെടുത്തിയെന്നും അതിനാൽ കരാർ അംഗീകരിക്കാമെന്നുമായിരുന്നു യെച്ചൂരിയുടെ നിലപാട്. എന്നാൽ കരാർ സമ്പൂർണ്ണമായി എതിർത്ത് പാർട്ടിയുടെ അംഗീകാരം നേടിയാണ് കാരാട്ട് കരുത്ത് കാട്ടിയത്. പക്ഷേ യെച്ചൂരിയുടെ നയം തഴഞ്ഞ പാർട്ടിക്ക് പാർലമെന്റിൽ പിന്നീട് ഓരോ തവണയും വിരലിലെണ്ണാവുന്ന തരത്തിലേക്ക് തലയെണ്ണം താഴ്ത്തേണ്ട ഗതികേടിലായി. കമ്മ്യൂണിസ്റ്റ് ആശയമുള്ള ഒരു ഡസനോളം പുസ്തകങ്ങൾ രചിച്ച യെച്ചൂരി കേരളവുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. ഇന്ദ്രാണി മജുംദാറായിരുന്നു യെച്ചൂരിയുടെ ആദ്യ ഭാര്യ. പിന്നീട് അദ്ദേഹം the wire editor Seema ചിസ്തിയെ വിവാഹം കഴിച്ചു. തന്റെ മകൻ ആശിഷ് യെച്ചൂരി കോവിഡ് മൂലം 34-ാം വയസ്സിൽ മരണപ്പെട്ടതിൽ ഏറെ ദുഃഖിതനായിരുന്നു ഈ കരുത്തനായ നേതാവ്. തന്റെ 72-ാം വയസ്സിലാണ് യെച്ചൂരി വിട പറയുന്നത്. തകർച്ചയുടെ കാലഘട്ടം നേരിടുന്ന ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് യെച്ചൂരിയുടെ അഭാവം താങ്ങാവുന്നതിനും അപ്പുറമാണ്, താത്വികമായി മാത്രമല്ല പ്രായോഗിക തലത്തിലും. News desk Janam.